എന്നെ പൂറി മോളെ എന്ന് വിളിച്ചു.
എന്താണ്? എന്താണ്?
പൂറി മോളെ, നീ എന്തിന് എന്റെ വീട്ടിൽ വന്നു എന്നാണ് വിളിച്ചത്. എന്റെ പണവും മേടിച്ചിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ വിളിക്കുന്ന ഭാഷ എന്ന് പറഞ്ഞ പൂറി മോളെ എന്നാണ്.
ഈ ബിനു?
ആ, അതെ, പണവും മേടിച്ചിട്ട്.
ഈ സുന്ദരനായ ബിനു ചേച്ചീനെ അങ്ങനെ വിളിച്ചോ?
ആ, അവന് അതെ, അങ്ങനെ വിളിച്ചു. ഞാൻ തെളിവ് തരാം. പൂറി മോളെ എന്ന് വിളിച്ചു.
എന്റെ അമ്മേ ബാബാ. പണി പാളി. അമ്മയാണ് ഇവരെ കുണ്ടി കാണിച്ചത്.
ഞാൻ കാണിച്ച മുണ്ട് പൊക്കി കാണിച്ചു.
അവരെ അവിടുന്ന് കുണ്ടിയാക്കി കാണിച്ചു.
പലപ്പോഴും ഈ പണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നവരാണ് നമ്മൾ മലയാളികൾ, അല്ലേ? എന്തോ പെട്ടെന്ന് കാശുകാരനാകണം എന്നുള്ള ചിന്ത നമ്മൾക്ക് പൊതുവേ കൂടുതലാണെന്ന് തന്നെ വേണം പറയാൻ, അല്ലേ? അതുകൊണ്ടൊക്കെ തന്നെയാണ് മലയാളികൾ കാശിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്. ഞാനിത് പറയാനുള്ള കാരണം, anoop action vlog എന്ന് പറഞ്ഞ ചാനലിൽ ഒരു വീഡിയോ 2 ദിവസം മുന്നേ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഒരു 3 സ്ത്രീകൾ ഒരു വീട്ടിന് മുന്നിൽ താമസിച്ച് സമരം ചെയ്യുന്ന ഒരു വീഡിയോ ആണത്. എന്തിനാണ് സമരം ചെയ്യുന്നതെന്ന് വെച്ചാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അവർ പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഓരോരുത്തർക്കും 7 ലക്ഷവും 25 ലക്ഷവും 30 ലക്ഷം രൂപയൊക്കെയാണ് പറ്റിക്കപ്പെട്ടിട്ടുള്ളത്. അത് കാരണമായിട്ട് ഇവർ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, പെരുവഴിയിലായി. അങ്ങനെയാണ് അവർ ഈ സമരത്തിലേക്ക് നീങ്ങുന്നത്. സംഭവം തുടക്കം തൊട്ട് വിവരിക്കുകയാണെങ്കിൽ kollam ജില്ലയിലെ കൊളത്തപ്പുഴ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെയുള്ള വിനു രമ്യ ദമ്പതിമാർ അമ്മയായിട്ടുള്ള മല്ലികയും കൂട്ടുപിടിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ലോണിന്റെ ഏജന്റ് എന്നോണം ആ നാട്ടിലുള്ള ആളുകളെ സമീപിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ലോൺ എടുക്കാം, എത്ര രൂപ വേണമെങ്കിലും അതുവഴി കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീട്ടമ്മമാർ അവരെ വിശ്വസിച്ചു എന്നുള്ളതാണ്. പിന്നെ സ്വന്തം നാട്ടുകാരും കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ പല അമ്മമാരും ആ ലോൺ അങ്ങ് അപ്ലൈ ചെയ്തു. പിന്നെ ഇന്റർനെറ്റിൽ നോക്കിയ സമയത്ത് ഇങ്ങനെ ഒരു ലോൺ ഉണ്ട് എന്നത് ഇവർക്ക് അറിയാനും സാധിച്ചു. പിന്നെ ഒന്ന് നോക്കണവരങ്ങ് അപ്ലൈ ചെയ്തു. ഈ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ വിനു എന്ന് പറയുന്നവൻ എന്താക്കി, പല കാര്യങ്ങളും പറഞ്ഞ് അവർ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചെടുക്കാൻ തുടങ്ങി. ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുക്കണം, പിന്നെ പുതിയ കട ഇടണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ക്യാഷ് മേടിച്ചുകൊണ്ട് പോയത്. അതും 10,000 20,000 രൂപയൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ എത്ര തുകയാണ് നമുക്ക് കിട്ടേണ്ടത്, അതിന് 30% നമ്മൾ ആദ്യം കെട്ടിവെക്കണം ഈ ലോണിന്. അപ്പൊ സ്വാഭാവികമായിട്ടും പല വീട്ടമ്മമാരും 7 ലക്ഷവും 20 ലക്ഷവും 30 ലക്ഷം രൂപയൊക്കെ അതിനായിട്ട് കെട്ടിവെച്ചു. അപ്പൊ ആ തുകയും ഇവർ വിനുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം എന്തായി, ഇത്രയും തുക കൊടുത്തു, കുറെ ദിവസങ്ങൾ കഴിഞ്ഞു, ലോണും ഇല്ല, ഒരു കുന്ത്രാണ്ടും ഇല്ല. ഈ വിനു ആണെങ്കിൽ നാട്ടിൽ ഇങ്ങനെ വിലസി നടക്കുന്നുണ്ട്. അങ്ങനെ വീട്ടമ്മമാർക്ക് മനസ്സിലായി താങ്കൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് ഇവരെ പുറത്താക്കുന്ന സിറ്റുവേഷൻ വരെ എത്തി എന്നുള്ളതാണ്. അങ്ങനെ ഒരു 4-5 അമ്മമാര് തീരുമാനിക്കുകയാണ് ഈ വിനുവിന്റെ വീട്ടിൽ മുന്നിൽ ഇരുന്നു കൊണ്ട് സമരം ആരംഭിക്കുക എന്നുള്ളത്. അവിടെ താമസിച്ചുകൊണ്ട് അവിടെ ഒരു ഷെഡൊക്കെ കെട്ടി ബെഡൊക്കെ ഇട്ടുകൊണ്ട് ഒരു സമരം ആരംഭിക്കുക എന്നുള്ളത്. അങ്ങനെ അവരെന്താക്കി, സമരം തുടങ്ങി. അങ്ങനെ അതൊരു 10-15 ദിവസം കഴിഞ്ഞ് ഈ anoop action vlog എന്ന് പറഞ്ഞ ചാനൽ ഇവരുടെ സമരം വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അന്ന് കണ്ടു നോക്കാം.
അപ്പൊ നിങ്ങൾ ഇവിടെ കിടക്കണ ബാഗൊക്കെ ആയിട്ട് ദേ കഞ്ഞിയും കറിയൊക്കെ വെച്ച്.
ഞങ്ങളിവിടെ കിടക്കുക. ഞങ്ങൾ രാപ്പകൽ ഇവിടെ കിടക്കുക.
എന്താ സംഭവം എന്താണത്?
ഞങ്ങളെ കയ്യിൽ നിന്ന് കോടികൾ തട്ടിച്ച പിന്നെ രമ്യ എന്ന് സുമിത, രമ്യ, ബിനു, മല്ലിക. അത് മല്ലികയുടെ വീടായത്. സുമിതയുടെ അമ്മ മല്ലികയുടെ വീടായത്.
നിങ്ങൾ എത്ര കോടി പറ്റിച്ചു?
ഞങ്ങൾ എന്റെ കയ്യിൽ നിന്ന് 7 ലക്ഷം രൂപ.
7 ലക്ഷം രൂപ.
ഞങ്ങൾ പലരുടെ നിന്നായിട്ട്.
ആ.
എന്റെ 30 ലക്ഷം രൂപ.
30 ലക്ഷം രൂപ. ദേ ഇവര് ഇവിടെ ദേ ഇതുണ്ട്. ദേ ഈ വീടിന്റെ മുൻവശത്ത് ഇവർക്ക് നീതി കിട്ടണമെന്നും പറഞ്ഞ് ഇവിടെ ചട്ടിയും കറിയൊക്കെ വെച്ച് ഇവിടെ കിടക്കുന്നുണ്ടാ. ഇതുണ്ടാ, ഈ വീട്ടുകാരാണ് പൈസ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞത്. ഇവിടെ ദേ ഇത് വളരെയധികം വേറെ ശക്തമായ പ്രതിഷേധമായി പോയി. ഇതൊക്കെ ഇതുണ്ടാ, എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ഹോർലിക്സ് ഒക്കെ കുടിക്കണം.
രസമാണത്. ആ, എന്താ സംഭവം പറഞ്ഞേ, നമ്മുടെ പ്രേക്ഷകർ അറിയട്ടെ.
പ്രധാനമന്ത്രിയുടെ ലോൺ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇന്ന് മാർജിൻ മണി അടയ്ക്കണം, കൈക്കൂലി കൊടുക്കണം, അങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന്, എന്റെ കയ്യിൽ നിന്ന് ഒരു വർഷത്തോളമായി പല പ്രാവശ്യം പേര് പറഞ്ഞ്
ആ, പ്രധാനമന്ത്രിയുടെ
എന്തായാലും അവസ്ഥ നോക്കി നിങ്ങൾ. ഇങ്ങനെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു പെരുവയിൽ കഴിയേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അതും ചില്ലറ എമൗണ്ട് ആണ് അവർ പറ്റിക്കപ്പെട്ടിട്ടുള്ളത്. ഹ്യൂജ് എമൗണ്ട് തന്നെയാണ് അല്ലേ? ചില്ലറ എമൗണ്ട് ആണെങ്കിൽ പോട്ടെന്ന് വെക്കാം, ചില്ലറായാലും നോട്ടായാലും അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷൊക്കെ തന്നെയാണ്. എങ്കിൽ കൂടിയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് ഒക്കെയാണ് പോയതെങ്കിൽ ഇത്രത്തോളം സഹിക്കിട്ടൊരു അവസ്ഥ വരില്ലായിരുന്നു അല്ലേ? ഇതിപ്പോ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. 10-15 ദിവസമായി ഇങ്ങനെ പെരുവയിൽ പൊടിയും കൊണ്ടുവരെ കിടക്കുന്നത് അല്ലേ? ഈ സ്ത്രീകളുടെ പ്രായം കൂടി നിങ്ങൾ പരിഗണിക്കണം. പല രോഗങ്ങൾക്കും മരുന്ന് കുടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇതിന് അല്ലേ? അപ്പൊ അവർക്കൊക്കെ രോഗം മൂർച്ഛിക്കാനും ഇത് ഉപകരിക്കത്തുള്ളൂ. എന്തായാലും ഇതൊരു ഗതികെട്ട അവസ്ഥ തന്നെയാണ്. ബാക്കിയും കൂടി ഒന്ന് കണ്ടു നോക്കാം.
എന്തായാലും നിങ്ങൾ ഇവിടെ നടക്കണത് അപ്പൊ കൊതുകടിയെ കൊണ്ട്.
ഞങ്ങളിവിടെ തന്നെ കിടക്കുന്നത്, ഞാൻ ഇതിനകത്ത് കിടക്കുന്നത്. കൊതുകടി കൊണ്ട് മഴയാണെങ്കിൽ അവിടെ മഴ അതിന്റെ ഇടയ്ക്കൂടെ വെള്ളം പോവും.
മഴ വെയില് എല്ലാം കൊണ്ട് ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്.
ആ, അപ്പൊ ശക്തമേറിയ പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഞങ്ങളിപ്പോ 13-ാമത്തെ ദിവസം ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ നിവൃത്തിയില്ല.
ലൈറ്റ് എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ. അതെ, ചായ ഉണ്ടാ?
പെട്രോളുണ്ട്, ആ മണ്ണെണ്ണയുണ്ട്.
പെട്രോൾ ഉണ്ട്. ഈ പെട്രോള് ഒഴിച്ച് നിങ്ങ കത്തിക്കോന്ന് പറയണം.
കത്തിക്കും.
സ്വയം ഞങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ സ്വയം ആത്മഹത്യ.
എന്തെങ്കിലും ഭീഷണി വന്നാൽ കത്തിക്കും.
ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ നിവർത്തിയില്ല.
അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
ഞങ്ങൾ ചെയ്യേണ്ടി വന്നാൽ ചെയ്തല്ലേ പറ്റൂ.
നമ്മുടെ കുടുംബം നശിച്ചു പോകൂലേ.
ഞങ്ങളുടെ പൈസ ആ കുടുംബം നശിച്ചു, പക്ഷെ
കുടുംബം നോക്കിയിട്ടല്ലേ
നിങ്ങൾ ഈ പെട്രോളൊക്കെ ഒഴിച്ച് നിങ്ങളിങ്ങനെ
ഞങ്ങൾക്ക് വീട്ടിൽ കയറാൻ പറ്റത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല.
ഇപ്പൊ എന്ത് ചെയ്യുന്നു? പോംവഴി എന്നാണ് ഇപ്പൊ പറഞ്ഞേക്കണം. പോലീസുകാരെ കേട്ടിട്ടില്ലേ?
ഞങ്ങൾക്ക് പോണം. പോലീസുകാരെ ഇടപെട്ട്
പോലീസുകാർ ഇടപെട്ടെന്നേ ഉള്ളൂ. അവരെ ഇതുവരെ
ആ
അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല,
അറസ്റ്റ് ചെയ്തിട്ടില്ല.
ആ
അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാ പറയുന്നേ.
അവരെ ഇതുവരെ അറസ്റ്റ് ചെയ്യുന്ന അവരൊന്നും ചെയ്തില്ല.
ഈ സ്ഥലം പറഞ്ഞത് എവിടെ? സ്ഥലം, നമ്മുടെ സ്ഥലം പറഞ്ഞേ.
11-ാം മൈൽ
ഇത് 11-ാം മൈല്, ആ കുളത്തപ്പുഴ 5 റൂട്ടിൽ 11-ാം മൈല്.
പയന്താമയിൽ എവിടാ? കുളത്തൂപ്പ് പയന്താമയില്. അപ്പൊ പോലീസുകാര് CI SI ഒക്കെ എന്താ പറഞ്ഞ?
ഞങ്ങൾ 13 ദിവസം കൊണ്ട് ഇവിടെയാ.
അവര് പറയുന്നത്
CI ഞങ്ങളെ തെറ്റാന്ന് പറഞ്ഞിട്ട് അവളുമാര് ഒരുപാട് ഭീഷണി മുഴക്കുന്നുണ്ട്. കാരണം CI ആ മനുഷ്യനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെന്ന് വെച്ചാൽ അവര് നിയമപരം അറസ്റ്റ് ചെയ്തിട്ടില്ല.
അവരിതുവരെ അറസ്റ്റ് ചെയ്തില്ല. എന്താ കാരണം ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞങ്ങളിപ്പോ 13 ദിവസം കൊണ്ട് ഇവിടെ കിടക്കുന്നത്. ഞങ്ങൾ കേസ് എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു.
ഇന്ന് 13 ദിവസമാ.
എന്ത്
ഒന്നും പറയാനില്ല അല്ലേ? എന്ത് പറയാനാണ് ഇതിനൊക്കെ? ഈ അമ്മമാരാണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ്. ഒന്നെങ്കിൽ പണം കിട്ടണം, അതല്ലെങ്കിൽ ആത്മഹത്യ. അവരുടെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. എന്തായാലും രണ്ടിൽ ഏതെങ്കിലും ഒന്നും ഇവിടെ സംഭവിക്കുന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്യരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്നിരുന്നാലും ഇതിന് ശേഷമാണ് ചില സംഭവ വികാസങ്ങളിലേക്ക് കടക്കുന്നത്. ഈ anoop action vlog എന്ന് പറയുന്നവൻ എന്താക്കി, ഈ വ്ളോഗ് എടുത്ത് പോയി, ഇത് സോഷ്യൽ മീഡിയയിലിട്ട് അത്യാവശ്യം ആളുകളൊക്കെ കണ്ടു. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ ഈ വിനുവിന്റെ അമ്മ മല്ലിക എല്ലാ ദിവസവും രാവിലെ വന്നുകൊണ്ട് ഇവർക്ക് മുന്നിൽ നിന്നുകൊണ്ട് തുണി പൊക്കി കാണിക്കുന്നുള്ളതാണ്. അതിനുശേഷം വിനു ഒരുപാട് തെറി പറയാൻ തുടങ്ങി, വലിയ രീതിയിൽ മോശമായി ഇവരോട് പെരുമാറാൻ തുടങ്ങി എന്നുള്ളതാണ്. അവസാനം ഒരു ഗത്യന്തരമില്ലാതെ വീണ്ടും ഒരു anoop action വ്ളോഗിന് എന്താക്കി വിളിച്ച്. പക്ഷെ ഇത്തവണത്തെ അനൂപിന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് എനിക്കെന്തോ തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
എന്നെ പൂറി മോളെ എന്ന് വിളിച്ചു.
എന്താണ് എന്താണ്
പൂറി മോളെ, നീ എന്തിന് എന്റെ വീട്ടിൽ വന്നു എന്നാണ് വിളിച്ചത്. എന്റെ പണവും മേടിച്ചിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ വിളിക്കുന്ന ഭാഷ എന്ന് പറഞ്ഞാൽ പൂറി മോളെ എന്നാണ്.
ഈ ബിനു, ഈ സുന്ദരനായ ബിനു ചേച്ചീനെ അങ്ങനെ വിളിച്ചോ?
ആ അതെ, പണവും മേടിച്ചിട്ട് ആ അവന് അതെ അങ്ങനെ വിളിച്ചു. ഞാൻ തെളിവ് തരാം. പൂറി മോളെ എന്ന് വിളിച്ചു.
എന്റെ അമ്മേ ബാബാ, പണി പാളി. ചേച്ചിനെ വിളിച്ചത് നിങ്ങ അറിഞ്ഞ? ചേച്ചിനെ വിളിച്ചത് നിങ്ങ അറിഞ്ഞ?
ആ അറിഞ്ഞ് തൂറി മോളേന്ന് ഞങ്ങളെ വിളിച്ചു.
എന്താ വിളിച്ചത്?
ഞങ്ങൾ അവരെ വീട്ടിൽ ചെന്ന് ലോണിന്റെ കാര്യം തിരക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേന് ഞാനും എന്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ വിളിച്ച ഭാഷ ഇതേ ഭാഷ തന്നെയാണ്.
പിന്നതെ
അവര് വന്ന് തിന്ന് തീർന്നതിന് ശേഷമാണ് ഞാൻ അവിടെ തിന്നത്. അതുപോലെ നീ എന്നെ കണ്ടു പൂറി മോളെ, ഒറ്റ പൂറി മക്കൾ എന്റെ വീട്ടിൽ നിന്റെ മോളല്ലാതെ, പാറ മോളല്ലാതെ ഒരൊറ്റ ഒരെണ്ണം എന്റെ വീട്ടിൽ നിന്റെ പറയ മറ്റേ പറഞ്ഞാൽ ഒരു
അയ്യോ. അപ്പൊ സുമിതയുടെ വീടാണിത്.
ഉണ്ട് മോളെ കൊണ്ട് വന്നപ്പോ
സുമിതയുടെ അമ്മയാണ് ഇവരെ കുണ്ടി കാണിച്ചത്.
ഇവളെ കാണിച്ച മുണ്ടൊക്കെ കാണിച്ചു.
അവരവിടുന്ന് കുണ്ടിയായിട്ട് കാണിച്ചു. ചാനലുകാർ വന്നിട്ട് പോയപ്പോഴത്തേനും ഇതുകൂടെ പറഞ്ഞു കൊടുക്കടി എന്ന് പറഞ്ഞു. നാളെ വരുന്നവർക്ക് ഇതുകൂടെ കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞു.
എന്റെ വീഡിയോ കണ്ട് നിങ്ങളെ കുണ്ടി കാണിച്ചു.
സുമിതയുടെ അമ്മ മല്ലിക.
സുമിതയുടെ അമ്മയുടെ കുണ്ടി അല്ലെ? മല്ലിക, മല്ലിക നിങ്ങളെ കുണ്ടി കാണിച്ചു.
മല്ലിക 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 ഇവളെയാ. ആ.
എന്താണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്? ഈ അനൂപ് വ്ലോഗ്സിനെ സംസാരം കേട്ടിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ആവുള്ളത് പറയാലോ. കാര്യമായിട്ട് ഈ അമ്മമാരൊരു കാര്യം പറയുന്ന സമയത്ത് അങ്ങോട്ട് കളിയാക്കാം അല്ലേ? കുണ്ടി കാണിച്ചോ, മുണ്ട് പൊക്കി കാണിച്ചോ, തെറി പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ? ഭയങ്കര ഓവറാണ് അനൂപ് വ്ലോഗ്സ്. ഇത് കളിയാക്കാനായിട്ട് അവിടെ ചെന്ന് വ്ലോഗ് എടുത്ത പോലെയാണ് എനിക്ക് ഫീൽ ആയത്. കുറച്ചൊക്കെ ഒരു മാന്യത കീപ്പ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോ കൊറോണ കമന്റ് ബോക്സിൽ വരും, ഇത് അവന്റെ ശൈലിയാണ്, അവൻ ഇങ്ങനെയാണ് വീഡിയോ ചെയ്യാറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്ത് ശൈലിയാണെങ്കിലും ഓരോ സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നതിന് ഓരോ രീതികളുണ്ട്, ഓരോ വ്ലോഗിനും ഓരോ രീതികളുണ്ട് അല്ലേ? ഇത്തരം ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് വ്ലോഗ് ചെയ്യേണ്ടത്? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഇപ്പൊ ഇവൻ നമ്മൾ ഓരോ സ്ഥലത്തും പോകുമ്പോൾ നമുക്ക് ഓരോ മാനർസും കാത്തു സൂക്ഷിക്കണമല്ലോ. കല്യാണ വീട്ടിൽ നിൽക്കുന്ന പോലെ നമ്മൾ മരണ വീട്ടിൽ പോയി നിന്നാൽ എങ്ങനെ ഉണ്ടാവും? ഒന്നും വേണ്ട. ഇപ്പൊ ഒരുത്ത മരണ വീട്ടിൽ പോയി ഭയങ്കര കളിച്ച് ചിരിച്ച് തമാശയായിട്ട് ഇങ്ങനെ നടക്കാന്ന് കരുതാ, നിങ്ങൾ അതിനെ ന്യായീകരിക്കുക അത് അവന്റെ ശൈലിയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇല്ലല്ലോ, അതേപോലെ തന്നെയാണ് ഇത്. ഇത് അങ്ങനെ ഒരു വ്ളോഗാണോ? ജീവിതത്തിൽ നിസ്സഹായാവസ്ഥയിൽ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിന്നുകൊണ്ട് കുറച്ചാളുകൾ ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇങ്ങനെയാണ് വ്ളോഗ് എടുക്കേണ്ടത്, അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. തമാശയാകാം, തമാശക്കുള്ളടത്ത് തമാശക്ക് തന്നെ വേണം, പക്ഷെ ഇത്രയ്ക്ക് വേണ്ട. ഇത് വേണ്ടടുത്തും വേണ്ടാത്തടത്തൊക്കെ തമാശ എന്ന് പറയുന്നത് അംഗീകരിക്കാവുന്ന ഒരു കാര്യമില്ല. എന്തായാലും this is too much. ഇത് വേണ്ടായിരുന്നു അനൂപ് വ്ളോഗ്സ്. ഇതിനും ഭേദം ഈ വ്ളോഗ് എടുക്കാത്തതായിരുന്നു. ഇത് ഈ പാവങ്ങളെ അപമാനിക്കുന്ന പോലെ ആയിപ്പോയി. എന്തായാലും ഇതിൽപ്പെട്ടൊരമ്മ അവർ ഈ വിനു തെറി വിളിക്കുന്നതിന്റെ വോയിസ് റെക്കോർഡ് കേൾപ്പിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി കണ്ടു നിർത്താം.
എന്നാലേ പലരും വിളിക്കുമല്ലോ.
ഫോണിലെ റെക്കോർഡ് കിടപ്പുണ്ട്. പിന്നെ
അവര് വന്ന് തിന്ന് തീർന്നതിന് ശേഷമാണ് ഞാൻ അവിടെ എത്തുന്നത്. അതുപോലെ നീ എന്നെ കണ്ടോ പൂറിയ മോളെ, ഒറ്റ പൂറിയ മക്കൾ എന്റെ വീട്ടിൽ നിന്റെ മോളല്ലാതെ പാറ മോളല്ലാതെ ഒരൊറ്റ ഒരെണ്ണം എന്റെ വീടാ.
അയ്യോ,
നിന്റെ പറയ മറ്റേതെന്നും പറഞ്ഞാൽ ഒരു പൂറി മക്കൾ എന്റെ വീട്ടിൽ കയറരുത്.
ഓ,
ഇനി പഴയതുപോലെ ആയിരിക്കത്തില്ല ഞാൻ. നീ ഞാൻ പറയുന്നത് മയിലേ, ഒരെണ്ണം എന്റെ വീട്ടിൽ കയറരുത്. ഈ നായിന്റെ മോള് മൂന്നാല് ദിവസം മുന്നേ എന്റെ അടുത്ത് നടന്നോട്ട് ഈ പൂറി മക്കൾ എന്നെ അറിയത്തില്ലായിരുന്നു ഇല്ലേ? ഇപ്പൊ ഊമ്പാൻ എന്നെ ഞാൻ അറിയാൻ എന്റെ വീട്ടിൽ വന്നത്.
അവര് ഡെയിലി പിരിവിന് വരുന്നുണ്ടല്ലോ കുളത്തൂപ്പുഴ. ഇപ്പൊ ഈ ഏരിയയിലായിരുന്നു.
ഡെയിലി പിരിവിന് എനിക്ക് അവള് പിരിവിന് വന്നിട്ട് ഊമ്പിട്ട് പോകാൻ പറ. എന്റെ വീടിനകത്ത് ഊമ്പണ്ട പറഞ്ഞേട്ടല്ലോ.
നിങ്ങൾ കേൾക്കുന്നത് വിനുവിന്റെ പൂരത്തെറികളാണ്.
ഒരു പൂറി മക്കളും
എല്ലാവരും ഷെയർ ചെയ്യുക.
അവരിത്തിരി വെള്ളം എടുക്കാനോ കഴിക്കാനോ വന്നത്.
എന്തൊരു പറയണ്ട, അവര് കാശ് കൊടുത്താൽ കട കിട്ടും.
ഇതിപ്പോ ചേച്ചിയാണ് വിളിക്കുന്നത്.
അവര് നമ്മുടെ ആഹാരമല്ല, അവര് കൊണ്ടുവന്ന ആഹാരം കഴിച്ചത്.
അതെ, എന്നെ വിളിക്കുന്ന തെറിയാണ്. ഞാൻ ഒരു കമാന്നൊരു അക്ഷരം എന്റെ അടുത്ത് മിണ്ടിയിട്ടില്ല.
കൊണ്ടുവന്നതാണേലും എന്തൊരു പറയാ, അതിൽ എന്റെ വീട്ടിൽ കയറരുത്.
നമ്മുടെ വീട്ടിൽ ഒന്നും ഇല്ലല്ലോ.
ഞാൻ പറയുന്നതാണ്, എന്റെ വീട്ടിൽ കയറി മയിലെ പുറി മോളെ, എന്റെ വീട്ടിൽ കയറലെന്നാ പറഞ്ഞത്. എന്റെ വീട്ടിൽ കയറേണ്ട ആവശ്യമില്ല. മനസ്സിലായോ നിനക്ക്?
എന്തോന്നോട് ഇതൊക്കെ? ഇതെന്താ ഗുണ്ടായിസം? മറ്റുള്ളവരുടെ പണം മേടിച്ച് ഇസ്കിയിട്ട് അത് ചോദിക്കാൻ ചെന്നവരെ തെറി വിളിക്കാം അല്ലേ? ഇതൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാവുന്ന ഒന്നല്ല. ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം 10ഉം 20ഉം ദിവസമായി ഇങ്ങനെ സമരം ചെയ്ത് പോകാന്നല്ലാണ്ട് ഒരു നിയമസഹായം ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഹോൾഡ് ഈ വിനു എന്ന് പറയുന്നവനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിസ്സഹായാവസ്ഥയുടെ അങ്ങേയറ്റത്താണ് ഇവർ നിൽക്കുന്നത്. എന്തൊക്കെയായാലും ഈ പാവങ്ങൾക്ക് നീതി കിട്ടട്ടെ അല്ലേ? അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ അനൂപ് ആക്ഷൻ വ്ലോഗിനോട് പറയാനുള്ളത്, ഇങ്ങനെ പാവങ്ങളെ കളിയാക്കരുത്, കുറച്ചൊക്കെ അവരോട് മര്യാദ കാണിക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിലേക്ക് പുറത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.